അപ്പോൾ jeevamathakarunyabhavan എന്ന ഓർഫനേജിനെ പറ്റി അതിൻ്റെ നടത്തിപ്പുകാരിയായിട്ടുള്ള udayagirijaയെക്കുറിച്ചിട്ടും ഓരോരോ ദിവസവും കേട്ടാൽ ഞെട്ടിക്കുന്ന രീതിയിലുള്ള ഓരോരോ വാർത്തകളാണ് അങ്ങനെ പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്.
ഇനി പത്തനംതിട്ടയിൽ തന്നെ മറ്റൊരു വാർത്തയിലേക്കാണ്. പത്തനംതിട്ടയിലെ സ്വകാര്യ അനാഥാലയത്തിൽ നിന്നും പെൺകുട്ടികളെ മാറ്റാൻ തീരുമാനം. 22 പെൺകുട്ടികളെ CWC അംഗീകാരമുള്ള മറ്റൊരു കേന്ദ്രത്തിലേക്ക് മാറ്റും. സ്ഥാപനത്തിന്റെ
അപ്പോൾ ഇങ്ങനെ ഒരു മുഖമുള്ള ഒരു വ്യക്തിയാണ് ഇവരെന്നുള്ളത് സ്വപ്നത്തിൽ പോലും ആർക്കും ചിന്തിക്കാൻ പറ്റാത്ത രീതിയിലാണ് കാര്യങ്ങളുടെ കിടപ്പ്. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് ഇവരുടെ അയൽവാസികൾ തന്നെയാണ് ഓരോരോ വാർത്തകൾ പുറത്തു വിടുന്നത്.
അംഗീകാരം.
ഞാൻ ഒരു ദിവസത്തെ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. എനിക്ക് അടി കിട്ടിയിട്ടുണ്ടായിരുന്നു അവിടുന്ന്. അതിൻ്റെ കാരണം പറയാനാണ് ഞാൻ വന്നത്. അതായത് അന്നേ ദിവസം വൈകിട്ട് പിന്നെ ഒരു 7-7:30 മണിയായി കാണും. 7:30 മണിയൊക്കെ ആയപ്പോഴത്തേന് അമ്മമാർക്കും മക്കൾക്കുമൊക്കെ ചോറ് കൊടുത്തിട്ട് മാഡം വന്നിട്ടുണ്ടായിരുന്നു. സാധാരണഗതിയിൽ ആ സമയത്തോട്ടൊന്നും അന്നദാന പന്തലിലോട്ടോ അടുക്കളയിലോട്ടോ വരാറില്ല. വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതുപോലെ നേരത്തെ കയറി പോയിക്കോ, നിങ്ങൾ രാവിലെ തൊട്ട് കഷ്ടപ്പെടുന്നതല്ലേ, നേരത്തെ പോയി കിടന്നോന്ന്. അപ്പോൾ പതിവില്ലാത്തൊരു സ്നേഹമായിരുന്നു അന്നേരം.
അപ്പോൾ ഇവരെക്കുറിച്ചിട്ട് ധാരാളം ഞെട്ടിപ്പിക്കുന്ന സംഭവങ്ങൾ കേൾക്കുന്നത്. അതിൽ പ്രധാനമായിട്ടും ഇവരുടെ ഭർത്താവിൻ്റെ മരണത്തെക്കുറിച്ചിട്ടുള്ള വാർത്തകൾ തന്നെയാണ് ഇവരുടെ മേലാണ് അതിനെക്കുറിച്ചിട്ടുള്ള സംശയദൃഷ്ടിയൊക്കെ വീണിരിക്കുന്നത്.
ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരത്തെ തന്നെ അകത്ത് കയറി. അകത്ത് കയറിയിട്ട് ഉറങ്ങാൻ സമയമായിട്ടില്ലാത്തതുകൊണ്ട് കുറേ നേരം സംസാരിച്ചപ്പോഴാണ് പിന്നെ ഒരു 9 മണിയൊക്കെ ആയി കാണും. ഒരു 9 മണിയൊക്കെ ആയപ്പോഴത്തേക്കിന് അതിന് മുമ്പേ തന്നെ ഗ്രില്ലൊക്കെ പൂട്ടാൻ പറഞ്ഞ എന്നോട് ഗ്രില്ലൊക്കെ പൂട്ടിയിട്ട് ഞങ്ങളകത്ത്. അപ്പോൾ 9 മണിയൊക്കെ ആയപ്പോഴത്തേക്കിന് വന്നിട്ട് പിന്നെ ഞങ്ങൾക്കൊരു സംശയം, ഞങ്ങളിങ്ങനെ അവിടെ ഇരുന്ന സമയത്ത് ഞങ്ങൾക്കൊരു സംശയം, ഒരു കൈ വന്നിട്ട് രണ്ടാമത്തെ നിലയാണ്, തൊട്ട് ഈ ചിൽഡ്രൻസ് ഹോം പൂട്ടുന്നതിൻ്റെ തൊട്ട് ഫ്രണ്ടിലത്തെ കെട്ടിടം, അപ്പോൾ രണ്ടാമത്തെ നിലയാണ്. അപ്പോൾ അവിടെ ഒരു ആണിൻ്റെ കൈ വന്നിട്ട് ഞങ്ങളിങ്ങനെ നോക്കിയപ്പം മുകളിലത്തെ റൂമിലെ ജനലിൻ്റെ കതക് ഒരു വാച്ച് കെട്ടിയ കൈ വന്ന് അടയ്ക്കുന്നത് കണ്ടു. അപ്പം അവിടെ ആണുങ്ങളാരുമില്ല, ഉണ്ണിയൊന്നും അവിടെ ഇല്ലാത്ത സമയമാണ്. അങ്ങനെ ഞങ്ങൾക്കൊരു സംശയം തോന്നിയിട്ട് ഞങ്ങൾ കുറച്ച് പിള്ളേരും ഉണ്ട് കൂടെ. അങ്ങനെ നോക്കിയപ്പം അതിനകത്ത് ആളുണ്ട്. അപ്പം ഞാൻ ക്യാമറ ഓഫ് ആയതുകൊണ്ട് ധൈര്യമായിട്ട് തന്നെ ഞങ്ങൾ കുറച്ച് പേര് ഇതിൻ്റെ മണ്ടയ്ക്ക് കയറി. ഈ ഇപ്പുറത്തെ കെട്ടിടത്തിൻ്റെ സ്റ്റെപ്പ് ഉണ്ടായിരുന്നു, സ്റ്റെപ്പിൽ കൂടെ കയറി ഈ കെട്ടിടത്തിൻ്റെ മണ്ടവശം കാണാൻ പറ്റും. അപ്പം അതിലൊരു ആണുണ്ടായിരുന്നു. അത് ഈ പറയാൻ പറ്റാത്ത രീതിയിലാണ് അവിടുത്തെ പരിപാടികൾ നടന്നുകൊണ്ടിരുന്നത് ആ സമയത്ത്. പക്ഷെ അതൊക്കെ കണ്ടു കഴിഞ്ഞു. നേരം വെളുത്തൊരു 5 മണിയായപ്പോഴത്തേക്കിനാണ് ആളിനെ പറഞ്ഞു വിട്ടതും ഒക്കെ. അപ്പം അതിൻ്റെയൊക്കെ കാര്യങ്ങൾ ഞാൻ കണ്ടത് തന്നെയാണ്, കാണാത്ത കാര്യമൊന്നുമില്ല. രാവിലെ ഒരു കുറേ സമയമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കിന് മാഡം വന്നിട്ട് പറഞ്ഞു, ഇതുപോലെ എന്തുവാ ഗോപിക എൻ്റെ ജാരനെ കണ്ടോന്ന്.
മാത്രവുമല്ല, ഇവർ വന്നിട്ട് ഈ ഭർത്താവിൻ്റെ പേരിലാണ്, ഭർത്താവിൻ്റെ മരണശേഷം പുള്ളിക്കാരൻ്റെ ഈ പേരിലാണ്, ആ ഓർമ്മയ്ക്കൊക്കെ വേണ്ടിയിട്ടാണ് ഇവർ ഈ സ്ഥാപനം തുടങ്ങുന്നത് തന്നെ.
എൻ്റെ ജാരനെ നോക്കിയിരിക്കുമായിരുന്നു നീ എന്ന്. ഞാൻ സത്യം പറഞ്ഞാൽ ഷോക്കായിപ്പോയി. കാരണം ഞാൻ കണ്ടു എന്നല്ലാതെ ഞാൻ ഇതിനെപ്പറ്റി ചോദിക്കാനേ പോയിട്ടില്ല. ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ തല പോകത്തില്ലേ, ഞാൻ ചോദിക്കാൻ പോകും. അപ്പം പിള്ളേരുടെ എന്തോ പ്രശ്നം വന്നപ്പോൾ പിള്ളേരിൽ ആരോ പറഞ്ഞതാണ്, എനിക്ക് തോന്നുന്നു അങ്ങനെയാണെന്ന് തോന്നുന്നു, അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൽ എൻ്റെ പേര് മാത്രമേ വന്നുള്ളൂ. ഞാൻ അങ്ങനെ പറഞ്ഞു, ഞാൻ ജാരനെ കണ്ടു എന്ന് പറഞ്ഞെന്ന്. പക്ഷെ ഞാൻ അങ്ങനെ ഒരു വാക്ക് അവിടെ പറഞ്ഞിട്ടേ ഇല്ല. കണ്ടു എന്നുള്ളതേ ഉള്ളൂ. ഞാൻ അതിനൊരു വാക്ക് പോലും അവരെ പറയാൻ പോയിട്ടില്ല. അതിനുശേഷം കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിന് ബന്ധുക്കളും ഒക്കെ വന്ന് പിന്നെ വൈകിട്ടായപ്പോഴത്തേക്കിന് എല്ലാവരും ഉണ്ട്. അവരുടെ കുറച്ച് സ്റ്റാഫുകളും പിന്നെ ബന്ധുക്കളും എല്ലാം കൂടെ വന്ന് രാത്രിയിൽ എന്നെ ഒരുപാട് അടിയടിച്ചു. അടിച്ചെടുത്ത് അലമാരിക്കകത്ത് കയറ്റി. അതൊക്കെ കുറച്ച് കുഞ്ഞുങ്ങൾ കണ്ടുകൊണ്ടിരിപ്പുണ്ട്. അന്ന് കണ്ണ് നിറഞ്ഞ കുഞ്ഞുങ്ങൾ കുറച്ച് പേരുണ്ട്, പൊടി പിള്ളേരൊക്കെ. അടിച്ചെടുത്ത് എന്നെ അകത്ത് കയറ്റി. അകത്ത് കയറ്റിയിട്ട് എൻ്റെ മക്കളും നോക്കിയിരുന്ന് കരയുക. എന്നിട്ട് എന്നോട് പറയുക, നിനക്കെതിരെ ഞാൻ പീഡന കേസ് കൊടുക്കും, ഇവിടുത്തെ എത്രയോ പിള്ളേരെ കൊണ്ട് ഞാൻ എഴുതി ഒപ്പിടിപ്പിച്ച് വാങ്ങിച്ചിട്ടുണ്ട്, നീ ചിൽഡ്രൻസ് ഹോമിനകത്ത് ആണുങ്ങളെ കയറ്റുമെന്ന് പറയും. അങ്ങനെയൊക്കെ എന്തൊക്കെയോ പരാതി എന്നെ പറ്റി എഴുതിയെടുത്ത്. വേറൊരു വഴിയും കാണുന്നില്ല. അപ്പം എങ്ങനെയെങ്കിലും നേരം വെളുത്ത് അവിടുന്ന് രക്ഷപ്പെടണമെന്നാണൊരു വിചാരം ഉണ്ടായിരുന്നത്. വേറെ ഒന്നും എൻ്റെ മനസ്സിലുണ്ടായിരുന്നില്ല. ഞാൻ അതിനെപ്പറ്റി ചോദിച്ചിട്ടും ഇല്ല, ഒരു കാര്യങ്ങളും. ഇവരിങ്ങോട്ട് വന്നിട്ട് എനിക്ക് അടിയും തന്നിട്ട് പറയുക, നീ എൻ്റെ ജാരനെ കണ്ടു എന്ന്. അങ്ങനെ പിന്നെ ഞാൻ അവിടുന്ന് രക്ഷപ്പെടുമായിരുന്നു ആദ്യം
പിന്നെ മാത്രവുമല്ല, ഇവരുടെ സ്ഥാപനത്തിലോട്ട് കയറി പോകുമ്പോൾ തന്നെ അവിടെ ഇവരുടെ ഭർത്താവിൻ്റെ ചിത്രമൊക്കെ വെച്ചിരിക്കുന്നത് കാണാൻ പറ്റും. പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരു സ്മാരകം പോലെയുള്ളൊരു കാര്യമൊക്കെ അവിടെ നിർമ്മിച്ച് വെച്ചിട്ടുമുണ്ട്. അപ്പോൾ ഇതൊക്കെ കാണുന്നവർക്ക് എല്ലാവർക്കും എന്താണ് തോന്നുന്നതെന്ന് വെച്ചാൽ ഈ പുള്ളിക്കാരിക്ക് ഭർത്താവിനോട് എന്തുമാത്രം സ്നേഹമായിരുന്നു എന്നുള്ള ഒരു രീതിയാണ്. പക്ഷേ യഥാർത്ഥത്തിൽ ഇവിടെ എന്താണ് നടന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ ഭർത്താവിൻ്റെ പേരിൽ, അതായത് ഇതൊരു മാർക്കറ്റിംഗ് തന്ത്രം പോലെയാണ്.
ട്രിപ്പ് പോയതിൽ. ആ സമയത്ത് കുറച്ച് സ്റ്റാഫുകളും ബന്ധുക്കളും ഒക്കെ എന്നെ ഉപദ്രവിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു കാരണത്തിൻ്റെ പേരിൽ. പക്ഷേ ഞാൻ കണ്ടതാണ്, എൻ്റെ കൺമുന്നിൽ ഞാൻ കണ്ടത് അതിനകത്തൊരാളുണ്ടായിരുന്നു. അതിൽ ചിൽഡ്രൻസ് ഹോമിൻ്റെ തൊട്ട് ഫ്രണ്ടിലത്തെ കെട്ടിടമാണ്, പുതിയ കെട്ടിടം. അപ്പം വന്നിട്ടുണ്ടായിരുന്നത് ഒരു അവിടുത്തെ ഒരു സ്പോൺസർ തന്നെയാണ്. സ്പോൺസർ ആയതുകൊണ്ട് ഞാൻ അതിൻ്റെ പേര് പറയുന്നില്ല. എനിക്കത് പുറത്ത് അധികാരികൾ ചോദിച്ചാൽ ഞാൻ പറയാം. അന്നൊരു സ്പോൺസർ തന്നെയാണ് അവിടെ ഉണ്ടായിരുന്നത്. പകലിപ്പോൾ അവിടെ ഉണ്ടായിരുന്നു ആള്. വൈകിട്ടാണ് അതിൻ്റെ മുകളിൽ നിന്ന് കൈവച്ച് കതവടയ്ക്കുന്നത് ഞങ്ങൾ കണ്ടത്. പക്ഷേ ലാസ്റ്റ് വന്നപ്പോഴത്തേക്കിനും ഞാൻ ഒറ്റപ്പെട്ടു പോയി. അവസാനം ഞാൻ തന്നെയായി കുറ്റക്കാരി.
ഇതൊന്നും പറയണമെന്ന് വിചാരിച്ചതല്ല, പറഞ്ഞു പോയത്. നമ്മളിനി അവിടെ കിടക്കുന്ന മനുഷ്യർക്ക് എന്തെങ്കിലും രക്ഷപ്പെടാനുള്ള വഴിയുണ്ടെങ്കിൽ രക്ഷപ്പെട്ടോട്ടെ എന്ന് കരുതി പറഞ്ഞതാണ്. ഇത് ഇപ്പം തുറന്നു പറഞ്ഞതുകൊണ്ട് എനിക്ക് ഗുണമൊന്നുമല്ല കിട്ടാൻ പോകുന്നത്. ഈ സ്പോൺസർ ഉൾപ്പെടെ ഇവരുൾപ്പെടെ എന്നെ കൊല്ലാൻ ശ്രമിക്കുക മാത്രമേ ഉള്ളൂ. അപ്പം അതിനു മുമ്പ് ആരെങ്കിലും ഇതിനുള്ള നടപടിയെടുക്കുന്നവരാരെങ്കിലും വന്ന് ചോദിച്ചാൽ ഞാൻ നേരിട്ട്
നടപടിയെടുക്കുന്നതിന്റെ
അപ്പം അങ്ങനെയൊക്കെ ഒരു സിമ്പതിയൊക്കെ പിടിച്ചു പറ്റി ഭർത്താവിനോട് ഇവർക്കുള്ള ആ ഒരു എന്താണ് ആ ഒരു ഇഷ്ടമോ സ്നേഹമോ ഒക്കെ കാണിക്കാനായിട്ടുള്ള ഒരു പ്രവൃത്തിയാണ് ഇവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്ന പോലെയുള്ളൊരു കാര്യമാണ് ഇവർ ഈ അനാഥാലയത്തിലൊക്കെ ചെയ്തു വെച്ചിരിക്കുന്നത്.
ഒരു ലക്ഷണം കാണിക്കുന്നില്ലല്ലോ ചേച്ചി. ആഫ്റ്റർ കെയർ ആണെങ്കിൽ ഗോപിക എന്ന് പറഞ്ഞൊരു കുട്ടിയുണ്ട്. അപ്പം അവൾക്ക് സ്ഥിരമായിട്ട് ഇവരുടെ കയ്യിൽ നിന്ന് അടി വാങ്ങിക്കുന്നുണ്ടായിരുന്നു. അതിന്റെ മുഖത്തും പെടലിക്കും ഒക്കെ ആണെങ്കിൽ ഇവരുടെ നഖം കൊണ്ട പാടും വിരൽ പതിഞ്ഞ പാടും ഒക്കെ ഉണ്ടായിരുന്നു. ആ കുട്ടിയെ എങ്ങനെയെങ്കിലും ഒന്ന് ഈ ആരെങ്കിലും ഒന്ന് ചോദ്യം ചെയ്തിരുന്നെങ്കിൽ പിന്നെ ഇവിടെ പകുതി ഉപദ്രവിക്കുന്നു എന്നുള്ള കാര്യങ്ങൾ വെളിയിൽ വന്നേനെയായിരുന്നു. അതിനൊക്കെയുള്ള എന്തെങ്കിലും വഴിയുണ്ടെങ്കിൽ ഇത് ആരോടാ ഒന്ന് സംസാരിക്കേണ്ടതെന്നൊന്നും അറിയുന്നില്ലല്ലോ. അതുപോലെ തന്നെ പഴയ നിന്ന കുഞ്ഞുങ്ങളോട് ചോദിച്ചാൽ പഴയ ഒരു 2019 2018 ചിലപ്പോൾ വീഡിയോ കാണുമ്പോൾ ആരെങ്കിലും കമന്റ് ഇടുമായിരിക്കും. ആ നിന്ന സമയത്ത് കുഞ്ഞുങ്ങൾക്ക് മുട്ടുകാലേ നിർത്തുക, മണിക്കൂറുകളോളം മുട്ടുകാലേ നിർത്തുക, റൗണ്ട് ചുറ്റി ഓടിപ്പിക്കുക, പിന്നെ അവിടുത്തെ ഗ്രൗണ്ടിൽ ആ സ്ഥലത്തൂടെ അല്ലാതെ വെളിയിലൊന്നുമില്ല, ചുറ്റിനും വെയിലാണെങ്കിൽ ഓടിക്കുക, പിന്നെ ഒറ്റ കാലിൽ നിർത്തുക, മറ്റേ കാലിൽ ചൂരൽ കൊണ്ട് അടിക്കുക, അങ്ങനെയൊക്കെയുള്ള ശിക്ഷാപ്രയോഗങ്ങളുണ്ടായിരുന്നു. ഈ വീഡിയോസ് ഒക്കെ കേൾക്കുകയും കാണുകയും ചെയ്യുന്നുണ്ടെങ്കിൽ ആ കുഞ്ഞുങ്ങളൊക്കെ മുന്നോട്ട് വരും.
അപ്പോൾ ഇവരെ കുറിച്ചിട്ട് ഈ പറഞ്ഞ പോലെ ഇങ്ങനെ ഓരോരോ ഞെട്ടിക്കുന്ന വാർത്തകൾ കേൾക്കുമ്പോഴേക്കും ഇതുപോലെ ഒരു തിന്മ മരത്തിനെയാണോ എല്ലാവരും കൂടെ ചേർന്നിട്ട് ഒരു നന്മ മരമാക്കി വെച്ചത് എന്നുള്ളൊരു കാര്യം, അത് ഇവർ ഈ കാണിച്ചു വെച്ചിരിക്കുന്ന ഭർത്താവിൻ്റെ സ്മാരകം ഇതൊക്കെ ആരെ കളിയാക്കാനുള്ള ഒരു കോമഡി രംഗം പോലെയാണ് ഇതൊക്കെ കാണുമ്പോഴേക്കും. ഈ സംഭവങ്ങളൊക്കെ സത്യമാണെങ്കിൽ അതൊക്കെ എന്തൊക്കെയാണ് ഇവർ കാണിച്ചു വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവർക്ക് വന്നിട്ട് ഇവരുടെ സ്വഭാവത്തിനെ കുറിച്ചിട്ടുമൊക്കെ ഏതോ ഒരു 19 വയസ്സുകാരനുമായിട്ടുള്ള അനാശാസ്യ ബന്ധവും വേറെ പല രീതിയിൽ ഇതുപോലെയുള്ള മോശപ്പെട്ട ബന്ധങ്ങളുമൊക്കെ പുള്ളിക്കാരിക്ക് ഉണ്ടായിരുന്നു എന്നൊക്കെയാണ് പറഞ്ഞ് കേൾക്കുന്നത്. അപ്പോൾ ഈ അയൽക്കാരൻ ഇനിയും കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അയൽവാസികളുടെ ആ പറയുന്ന വീഡിയോയുടെ കുറച്ച് ഭാഗങ്ങൾ ഇനി കുറച്ച് കണ്ടിട്ട് വരാം. സത്യം പറഞ്ഞാൽ ഇവരൊക്കെ ഈ അനാഥാലയത്തിൻ്റെ പേരിൽ എന്തൊക്കെ തട്ടിപ്പുകളാണ് നടത്തുന്നത്. കാരണം ഇവർ തന്നെ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, ധാരാളം പേരുടെ നല്ല മനസ്സുള്ളവരുടെ ഗ്രാൻഡും അവരുടെ കയ്യിൽ നിന്നുമൊക്കെ പണം ലഭിക്കുന്നത് കൊണ്ടാണ് ഇവിടുത്തെ അന്തേവാസികളുടെ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ നോക്കിക്കൊണ്ട് പോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ തന്നെ വീഡിയോയുടെ ഭാഗങ്ങളിൽ കേട്ട് കാണും അവരുടെ അന്തേവാസികൾ അവിടുത്തെ താമസിക്കുന്നവരുടെ അവസ്ഥ എന്തൊരു ദയനീയമാണ്. നേരെ ചൊവ്വയുള്ള ആഹാരം പോലും അവർക്ക് കിട്ടുന്നില്ല എന്നൊക്കെയാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇവർ ഈ പേരൊക്കെ പറഞ്ഞിട്ട് അവർ തന്നെ നല്ല രീതിയിൽ മക്കളും ഒക്കെ അടിച്ച് പൊളിച്ച് ലാവിഷായിട്ട് ജീവിച്ച് പോകാനുള്ളൊരു വഴിയായിരുന്നു, അതൊരു മറയായിരുന്നു ഈ സ്ഥാപനം എന്നുള്ളതാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പേരും പറഞ്ഞിട്ട് എങ്ങനെയൊക്കെയാണ് ഇവർ ആളുകളെ ചൂഷണം ചെയ്യുന്നത്. അത് മാത്രമല്ല, അവിടെ ഈ പറയുന്നത് പോലെ താമസിക്കുന്ന സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും എന്ത് സുരക്ഷയാണ്? അതാരാണ് ആ സുരക്ഷയെക്കുറിച്ചിട്ട് ഉറപ്പ് പറയാനുള്ളത്? ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നോ എന്തെങ്കിലും ഒരു നടപടി ഇവർക്കെതിരെ? ഇപ്പം ധാരാളം കഥകളിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു, കേസ് നടക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഇത് അനാഥാശ്രമം പൂട്ടി, ഇങ്ങനെ പല വാർത്തകളും കേൾക്കുന്നുണ്ട്. ഇതൊക്കെ എത്രത്തോളം ഇതിൽ സത്യാവസ്ഥയുണ്ടെന്നുള്ളത് അറിയാൻ പറ്റുന്നില്ലെങ്കിലും ഇപ്പം ആരുമില്ലാത്ത, മാതാപിതാക്കളോ സ്വന്തക്കാരോ ഒന്നും ഇല്ലാത്ത കുറച്ച് പാവപ്പെട്ട ആൾക്കാർ വന്ന് താമസിക്കുമ്പോഴേക്കും ഇങ്ങനെയൊക്കെ അവരോട് കാണിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു മനസാക്ഷി ഇല്ലാത്തൊരു പ്രവൃത്തിയല്ലേ? അപ്പോൾ ഇവർ ഈ കേൾക്കുന്ന ഓരോരോ കഥകളും ഇവരെങ്ങനെയുള്ളൊരു വ്യക്തിയാണെന്നുള്ളതിനുള്ള ഒരു ഉദാഹരണമാണ്. അത് കേട്ടിട്ട് തന്നെ ഇത് വിശ്വസിക്കാമോ വിശ്വസിക്കാൻ പാടില്ല എന്നുള്ളൊരു അങ്കലാപ്പിൽ എല്ലാവരും, കേൾക്കുന്ന എല്ലാവർക്കും അങ്ങനെ ഒരു ചിന്ത ഉണ്ടാകുന്നത് അതിൽ സ്വാഭാവികമാണ്. കാരണം എത്രമാത്രം അതായത് ഈ 18 വയസ്സിന് മുമ്പ് തന്നെ ഈ പെൺകുട്ടി ഗർഭിണിയായെന്ന് പറഞ്ഞാൽ ആ കാര്യത്തിൽ ഉള്ള ഒരു സീരിയസ്നെസ്, അതിൻ്റെ അവസ്ഥ എന്താണെന്നുള്ളത്. കാരണം ആ പാവം പെൺകുട്ടി അനാഥയായിട്ടുള്ളൊരു പെൺകുട്ടിയാണ്. അപ്പോൾ അതിന് അനുഭവിക്കേണ്ടി വന്ന ആ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ പുറത്ത് പറയാനും വയ്യ അങ്ങനെ ഒരു അവസ്ഥയിലും. അപ്പോൾ അവിടുത്തെ ബാക്കി കുട്ടികളുടെ കാര്യം പിന്നെ പറയാനും വേണ്ട. അപ്പോൾ എന്തൊക്കെ നടന്നിരിക്കുമെന്ന് ഉള്ളത് ഇനിയുള്ള അന്വേഷണങ്ങളിൽ നിന്നും പുറത്തു വരട്ടെ. അപ്പം ഇവർക്കൊക്കെ നീതി കിട്ടി ഇനിയുള്ള ജീവിതമെങ്കിലും അവർക്ക് ഒരു മനസമാധാനത്തോടെയും സ്വസ്ഥതയോടെയും കൂടി ജീവിക്കാനുള്ളൊരു സംവിധാനം ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നോ അത് അവരുടെ സുരക്ഷിതത്വം ഉറപ്പാക്കുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ നടപടി ഉണ്ടാകട്ടെ എന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങൾ ധാരാളം പേര് ഇതിനെക്കുറിച്ചിട്ടുള്ള വിഷയങ്ങളൊക്കെ കണ്ടു കാണും. നിങ്ങൾ ഇതിനെക്കുറിച്ചിട്ട് എന്താണ് പറയുന്നുള്ളത് കമൻറ്റ് ബോക്സിൽ മറക്കാതെ ഷെയർ ചെയ്യുക. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാർ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വേറെ ഒരു പുതിയ ടോപ്പിക്കുമായിട്ടും ഇല്ല ഇതിൻ്റെ തന്നെ ഇനിയും വരുന്ന അപ്ഡേറ്റ്സ് ഉണ്ടെങ്കിൽ നമ്മൾക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ഇതുവരെ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching.